ഇന്നത്തെ വീഡിയോയിൽ വീരകേരള വംശത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ചേരമാൻ പെരുമാൾ കേരളദേശത്തെ പല ഖണ്ഡങ്ങളായി വിഭജിച്ച് ഓരോരോ രാജാക്കന്മാർക്കും സ്വാതന്ത്ര്യം കൊടുത്തതോടെ കേരളദേശത്തിൻ്റെ ഗതിക്കും ദേശഭേദം കൊണ്ട് ചില വിഭാഗങ്ങൾ വരുവാനുള്ള കാരണമുണ്ടായിത്തീർന്നു. കേരളത്തിൻ്റെ ഭരണരീതിക്ക് ഐക്യരൂപവും രാജാക്കന്മാർ തമ്മിൽ ഐക്യമത്യവും നിലനിർത്തുന്നതിനു വേണ്ടി മാമാങ്കോത്സവം തുടങ്ങിയ ഏർപ്പാടുകൾ പെരുമാൾ നടത്തിയിരുന്നല്ലോ. ഈ ഏർപ്പാടുകൾ കേരളീയരെല്ലാം ഐക്യമത്യത്തോടും ബഹുമാനത്തോടും കൂടി ആദരിച്ച് നടത്തി വന്നിരുന്നതിനാൽ ആദ്യകാലത്ത് അവയുടെ ഉദ്ദേശം സഫലമായിരുന്നു. പൊതുകാര്യങ്ങളിലുള്ള ഒരുമ നിമിത്തം രാജാക്കന്മാർ തമ്മിൽ മത്സരങ്ങളോ നാട്ടിൽ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നില്ല. അതിനു പുറമെ എല്ലാ രാജാക്കന്മാരും സ്വതന്ത്രന്മാരായിരുന്നെങ്കിലും രാജ്യവിഭാഗ സമയത്ത് പെരുമാളുടെ മുമ്പാകെ ചെയ്തിട്ടുള്ള പ്രതിജ്ഞയനുസരിച്ച് അദ്ദേഹത്തിൻ്റെ മരുമകനും മധ്യകേരളത്തിലെ അധിപതിയുമായ വീരകേരള രാജാവിനെയും ആ രാജാവിൻ്റെ വംശക്കാരെയും മറ്റ് കേരള രാജാക്കന്മാരെല്ലാം പരമ്പരയായി തങ്ങളുടെ ചക്രവർത്തിയുടെ നിലയിൽ ആദ്യകാലങ്ങളിൽ ആചരിച്ചും ആദരിച്ചും പോന്നിരുന്നു. പണ്ടത്തെ ഏർപ്പാട് പ്രകാരം സാമന്ത രാജാക്കന്മാരെല്ലാം ചക്രവർത്തിക്ക് ആണ്ടിലൊരിക്കലും വിശേഷ ദിവസങ്ങളിലും എന്തെങ്കിലും ചില കാഴ്ചകൾ എത്തിച്ചു കൊടുക്കും. ചക്രവർത്തി അവർക്ക് ചില സമ്മാനങ്ങളും അയച്ചു കൊടുക്കും. പൊതുവായുള്ള ആഘോഷങ്ങളിൽ ചക്രവർത്തിയും സാമന്ത രാജാക്കന്മാരും അവരവരുടെ പദവികളോടുകൂടി ഒന്നിച്ചു കൂടുമ്പോൾ ചക്രവർത്തിയുടെ കൊടി കണ്ടാൽ മറ്റ് രാജാക്കന്മാർ അവരുടെ കൊടികൾ താഴ്ത്തി വണങ്ങും. ചക്രവർത്തി ഏതെങ്കിലും ശത്രുക്കളോട് യുദ്ധത്തിനു വേണ്ടി സൈന്യങ്ങളെ ആവശ്യപ്പെട്ടാൽ സാമന്ത രാജാക്കന്മാർ അയച്ചു കൊടുക്കും. ഇവയാണ് അക്കാലത്തുണ്ടായിരുന്ന ചക്രവർത്തി സാമന്ത മര്യാദയുടെ സ്വഭാവം. രാജ്യവിഭാഗത്തിന് ശേഷം കുറേ കാലത്തേക്ക് മേൽപ്പറഞ്ഞ മര്യാദകൾ പലതും വീരകേരള രാജാവിനോടും അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചക്കാരോടും മറ്റു രാജാക്കന്മാർ ആചരിച്ചു വന്നിരുന്നു. അതിനാൽ അക്കാലങ്ങളിൽ കേരളത്തിലെ പ്രധാന ചരിത്ര സംഭവങ്ങളും ആ രാജവംശത്തോട് പൊതുവെ ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണിരുന്നത്. വീരകേരള വംശക്കാർ വലിയ കുഴപ്പമൊന്നും കൂടാതെ മുന്നൂറ്റമ്പത് വർഷങ്ങളോളം രാജ്യം ഭരിച്ചിട്ടുണ്ട്. എന്നാൽ അവരിൽ പത്ത് രാജാക്കന്മാരെ പറ്റി മാത്രമേ പ്രത്യേക വിവരങ്ങൾ അറിയാൻ കഴിയുന്നുള്ളൂ. ക്രിസ്തുവർഷം അറുന്നൂറ്റി എഴുപത്ത എഴുപത്തിനാലാം ആണ്ടോടുകൂടിയാണ് വീരകേരള ചക്രവർത്തി മധ്യകേരളം ഭരിച്ചു തുടങ്ങിയത്. പെരുമാൾ തുടങ്ങിവെച്ച മാമാങ്കോത്സവത്തിലും തൃക്കാക്കര ക്ഷേത്രത്തിൽ നടത്തിയിരുന്ന ഓണമഹോത്സവത്തിലും പെരുമാൾക്കുള്ള സ്ഥാനം വഹിച്ചു നടത്തി പോന്നിരുന്നതും അക്കാലം മുതൽ ഈ രാജാവായിരുന്നു.
ഈ വക മഹോത്സവങ്ങളിൽ ഓരോരോ ആഘോഷങ്ങൾ നടത്തുന്ന അവസരത്തിൽ എല്ലാ പ്രധാനന്മാർക്കും ഇരിക്കാനുള്ള സ്ഥാനങ്ങൾ പ്രത്യേകം പ്രത്യേകം നിയമിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പെരുമാൾക്കുള്ള സ്ഥാനത്തിന് നിലപാട് തറ എന്നാണ് പറഞ്ഞിരുന്നത്. അതായിരുന്നു മാന്യസ്ഥാനവും. പെരുമാൾ രാജ്യം വിഭജിച്ച് ഓരോരുത്തർക്ക് കൊടുത്തതോടുകൂടി കേരളത്തിലെ എല്ലാ നാട്ടുകാരുടെയും പ്രതിനിധികളടങ്ങിയ തൃക്കുണവാമതിലകത്തെ പഞ്ചമഹാസഭകളും തളിയാതിരിമാരുടെ നിയമനവും വേണ്ടെന്നു വെച്ചു. ഒന്നാമത്തെ രാജാവായ വീരകേരള ചക്രവർത്തിയുടെ രാജ്യഭരണകാലം ശാന്തമായും സമാധാനത്തോടുകൂടിയും കഴിഞ്ഞുവെന്നല്ലാതെ പറയത്തക്ക ചരിത്ര സംഭവങ്ങളൊന്നും അക്കാലത്തുണ്ടായതായി കാണുന്നില്ല. വീരകേരള ചക്രവർത്തിക്ക് ശേഷം രാജ്യഭരണം നടത്തിയത് വീരരാഘവ ചക്രവർത്തിയാണ്. ക്രിസ്തുവർഷം എഴുന്നൂറ്റി മുപ്പതാം ആണ്ടോടുകൂടിയാണ് അദ്ദേഹം ഭരണമേൽക്കുന്നത്. കേരളത്തിലെ സമ്പൽ സമൃദ്ധിയെ സംബന്ധിച്ച കാര്യങ്ങളിൽ ഈ രാജാവിൻ്റെ ഭരണം ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. തരിശായും കാടായും കിടന്നിരുന്ന പല പ്രദേശങ്ങളും നെൽകൃഷിക്കും മറ്റും ഉപയോഗപ്പെടുത്തുവാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. പെരുമാൾ വാഴ്ചയുടെ അവസാന കാലത്ത് ഏകദേശം അറുന്നൂറാം ആണ്ടോടുകൂടി ഏതാനും ചില ഈഴവ സമുദായക്കാർ സിംഹള ദ്വീപായ ലങ്കയിൽ നിന്ന് കേരളത്തിൽ വന്ന് കുടിയേറി പാർത്തിരുന്നു. ഈ സമുദായക്കാർ തെങ്ങ് നട്ടു വളർത്തുന്നതിൽ പ്രത്യേക പരിചയമുള്ളവരായിരുന്നു. വീരരാഘവ ചക്രവർത്തിയുടെ കാലത്ത് തെങ്ങ് കൃഷിയിലും പ്രത്യേകം അഭിവൃദ്ധിക്കുള്ള മാർഗങ്ങൾ ഏർപ്പെടുത്തുകയും അങ്ങനെ ഈഴവ സമുദായക്കാർ കേരളത്തിൽ എല്ലാ പ്രദേശങ്ങളിലും വന്ന് താമസിക്കുകയും ചെയ്തു. കടൽക്കരയിലും മറ്റും തെങ്ങ് കൃഷിയും അതിൽ നിന്നുള്ള ആദായങ്ങളും വർദ്ധിക്കുന്നതിനും ഇടയായി. കൃഷി പോലെ കച്ചവടത്തെയും ഈ രാജാവ് പ്രോത്സാഹിപ്പിച്ചിരുന്നു. പരദേശങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്നും വലിയ കച്ചവടക്കാരെ വരുത്തി തിരുവഞ്ചിക്കുളത്തെ മഹോദയ പട്ടണത്തിൽ കച്ചവടം നടത്തുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്തു കൊടുത്തു. അങ്ങനെ വിദേശങ്ങളിൽ നിന്ന് വരുത്തി മഹോദയ പട്ടണത്തിൽ താമസിപ്പിച്ചിട്ടുള്ളവരിൽ പലരും ജൂതവർഗക്കാരായിരുന്നു. ഇപ്പോൾ കേരളത്തിലുള്ള ജൂതന്മാരുടെ പൂർവികർ അവരാണ്. പെരുമാക്കന്മാരുടെ കാലത്തുണ്ടായ ഏർപ്പാടനുസരിച്ച് സ്വദേശികളും വിദേശികളും പരദേശികളുമായ കച്ചവടക്കാരിൽ പ്രധാനപ്പെട്ട ആൾക്ക് പകൽ വിളക്ക്, പാവാട മുതലായി പല പദവികളും ലഭിക്കുന്ന മണിഗ്രാമപ്പട്ട എന്ന സ്ഥാനവും മറ്റും കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. രവിഗുപ്തൻ എന്നു പേരായ ചേരമാൻ ലോകപെരുഞ്ചെട്ടിക്ക്, അതായത് ചേരമാൻ നാട്ടിലെ വലിയ കച്ചവടക്കാരന്, മണിഗ്രാമപട്ടം എന്ന സ്ഥാനം ചെമ്പ് തകിടിൽ രേഖപ്പെടുത്തി കൽപ്പിച്ചു കൊടുത്തിട്ടുള്ള ചെമ്പു പട്ടയം ഇപ്പോഴും സുറിയാനി ക്രിസ്ത്യാനികളുടെ കൈവശം ഇരിപ്പുണ്ട്.
ഈ പട്ടയം ലഭിച്ചിട്ടുള്ള ചേരമാൻ ലോകപെരുഞ്ചെട്ടിയായ രവിഗുപ്തൻ പരദേശത്ത് നിന്ന് വന്നിട്ടുള്ള ശ്രേഷ്ഠി അല്ലെങ്കിൽ ശേട്ടു വർഗത്തിൽപ്പെട്ട ആളും വൈശ്യജാതിക്കാരനായ ഒരു ഹിന്ദുവും ആയിരിക്കാനേ വഴിയുള്ളൂ. അദ്ദേഹത്തിന്റെ കുടുംബക്കാർ കാലാന്തരത്തിൽ ക്രിസ്തുമതം സ്വീകരിച്ച് സുറിയാനി ക്രിസ്ത്യാനികളായി തീരുകയും അങ്ങനെ അവർ ആ പട്ടയം ക്രിസ്ത്യൻ പള്ളിയിൽ സൂക്ഷിക്കുകയും ചെയ്തതാവാം. അങ്ങനെ ആയിരിക്കാം ആ പട്ടയം അവരുടെ കൈവശം വരാനുള്ള കാരണം. കേരളത്തിലെ നമ്പൂതിരിമാർ മുതൽ പല ഹിന്ദുക്കളും ഒറ്റയ്ക്കും കുടുംബത്തോടും പിൽക്കാലത്ത് ക്രിസ്തുമതം സ്വീകരിച്ച് ക്രിസ്ത്യാനികളായിട്ടുണ്ടെന്നുള്ളതിനുള്ള തെളിവുകൾ ധാരാളമുണ്ട്. വീരരാഘവ ചക്രവർത്തിയുടെ കാലത്താണ് കേരളീയരുടെ സംസ്കൃത ഗ്രന്ഥങ്ങളിൽ പ്രാധാന്യമുള്ള ശുകസന്ദേശമെന്ന കാവ്യത്തിന്റെ കർത്താവും ലക്ഷ്മിദാസൻ എന്ന പേരിൽ പ്രസിദ്ധനുമായ മഹാകവി കരിങ്ങമ്പള്ളി നമ്പൂതിരിപ്പാട് ജീവിച്ചിരുന്നത്. കന്യാകുമാരി മുതൽ തൃക്കണവാ മതി മതിലകം വരെയുള്ള കേരളത്തിലെ ഓരോരോ പ്രദേശങ്ങളുടെ അക്കാലത്തെ സ്ഥിതിയും തൃക്കണവാ മതിലകം പട്ടണത്തിന്റെ വിശേഷവും ആ കവിശ്രേഷ്ഠൻ ചുരുക്കത്തിൽ വർണ്ണിച്ചിട്ടുമുണ്ട്.